നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് നാല് മണി ചായക്ക് ഞാൻ ഉണ്ടാക്കാൻ പോണത് കടല കൊണ്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. കടല എന്ന് വെച്ചാൽ കറുത്ത കടല ഉണ്ടല്ലോ അത്. അപ്പം അത് ഞാനൊരു ഗ്ലാസ് എടുത്ത് ആ ഗ്ലാസ്സിലത്തെ കടല വെള്ളത്തിലിട്ട് വെച്ചു. ഒരു മൂന്നരയൊക്കെ ആയപ്പോഴേക്കും കുതിർന്നു. അതിനുശേഷം ഞാൻ ഈ കുക്കറിൽ അതൊരു നാല് വിസിൽ വരുത്തി നന്നായിട്ട് വെന്തുണ്ട്. ഇത് നോക്കാട്ടോ, അതിൻ്റെ പ്രഷറൊക്കെ പോയി ഇതാ വെന്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ കടല. സാധാരണ പുട്ടുണ്ടാക്കുമ്പോൾ ഒക്കെ കടല ഉണ്ടാക്കൂല, പുട്ടും കടലയും എന്നാണല്ലോ പറഞ്ഞേക്കണത്. ഗ്രേവി ആയിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇതങ്ങനെയല്ല ഉണ്ടാക്കണത്. ഞങ്ങൾ കുട്ടിക്കാലത്ത് ചായക്ക് അമ്മ ഉണ്ടാക്കി തരുന്ന കടല കൊണ്ടുള്ള ഒരു കറിയാണത്. നോക്കാട്ടോ നമുക്ക്. ഞാനിത് വെക്കട്ടെ, നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ ഇത്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, തീ കത്തിച്ചു. അതിലേക്ക് ആവശ്യമുള്ളത് ഉള്ളിയാണ്. ചുമന്നുള്ളി ഒരു ആറേഴ് ചുമന്നുള്ളി ഉണ്ട്, ഒരു മൂന്ന് നാല് വെളുത്തുള്ളി ഉണ്ട്. അതാണ് ഇതിലേക്ക് മൂപ്പിക്കാനായിട്ട് ആവശ്യമുള്ളത്. നമുക്ക് ഈ ഉള്ളി അരിയാം കേട്ടോ, വട്ടത്തിൽ അരിയാം. ചീനച്ചട്ടി ചൂടാവുമ്പോഴേക്കും ഇത് അരിഞ്ഞെടുക്കാം. ഇട്ടത്തിച്ചക്കയുടെ കഥ പറഞ്ഞതുപോലെ ഒരു നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഒരു പലഹാരമാണ് ഈ കടല. എനിക്ക് എന്നെ പോലെ പലർക്കും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രാവിലെയൊക്കെ ഈ കടല ഇങ്ങനെ ചെയ്താൽ രാവിലെ കാപ്പിക്കെടുക്കാം. അതല്ലെങ്കിൽ രാവിലെ നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോൾ കഞ്ഞി കുടിച്ചിട്ടോ അല്ലെങ്കിൽ ചോറുണ്ടിട്ടൊക്കെ അല്ലേ പോവുക, അപ്പം അതിലേക്ക് എടുക്കാം. ഉച്ചയ്ക്ക് വേണമെങ്കിൽ ചോറിന് എടുക്കാം, ഏത് സമയത്ത് വേണമെങ്കിലും എടുക്കാം. വെറുതെ ഇരിക്കുമ്പോഴും കഴിക്കാം, കാപ്പിക്കൊക്കെ കഴിക്കാം, നല്ലതാണ്. വിശക്കൂല, അത് കഴിച്ചാൽ ഒട്ടും വിശപ്പുണ്ടാവില്ല. വിശപ്പൊക്കെ വേഗം മാറും ചെയ്യും. കുറേ കഴിഞ്ഞിട്ടേ പിന്നെ വിശക്കുള്ളൂ. അപ്പം ഞാൻ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അരിഞ്ഞു. ഞങ്ങൾ കുട്ടിക്കാലത്തൊന്നും വെളുത്തുള്ളി ഉപയോഗിക്കാറില്ല, വീട്ടിലൊന്നും വെളുത്തുള്ളി ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ ചുമന്നുള്ളി മാത്രമാണ് അതിൽ അരിഞ്ഞിടാറ് പതിവ്. നന്നായിട്ട് ഇടും കേട്ടോ ചുമന്നുള്ളി, വെളുത്തുള്ളി ഉപയോഗിക്കാറേ ഇല്ല. വെളുത്തുള്ളി ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയത് എപ്പോഴാന്ന് വെച്ചാൽ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം കോളേജിൽ പഠിക്കുമ്പോൾ.
ഞങ്ങൾ താമസിച്ചിരുന്നത് ഞാൻ പറയാറുണ്ട്, പാവർട്ടിയിൽ ബോർഡിങ്ങിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെയാണ് ആദ്യമായിട്ട് വെളുത്തുള്ളി കൂട്ടി. എന്നിട്ടമ്മ ചായ ഇതായിട്ട് തരാണ്, കടല ഉണ്ടാക്കണ കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് വെളുത്തുള്ളി കൂട്ടിക്കണത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് വിഷമം തോന്നിയിരുന്നു, പക്ഷെ പിന്നെ പിന്നെ അത് ഇഷ്ടമായി. ഗുണമുള്ള സാധനം എന്നറിയാൻ പിന്നെ മനസ്സിലായത്. ആ ചീനച്ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം നമ്മുടെ അരിയണ സമയം കൊണ്ട് ചീനച്ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കതിലിടാം. വെളുത്തുള്ളി അരിഞ്ഞതും ചുമന്നുള്ളി അരിഞ്ഞതും ഒക്കെ ഇതിലിടാം. അരിയാത്തവരെ നമുക്ക് അരിയാട്ടോ. കുറച്ച് കറിവേപ്പില ഇടാം. ഇത് നമ്മൾ ഇടുന്നത് മൂക്കുമ്പോഴിടുന്നത് എന്തൊക്കെയാ വെച്ചാൽ, ഒന്ന് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇടാം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി നന്നായിട്ട് വേണം. ഒരു മൂന്ന് ടീസ്പൂൺ ഇടാം. ഒന്ന്, രണ്ട്, ചെറിയ ടീസ്പൂണാണ് കേട്ടോ. മൂന്ന് ടീസ്പൂൺ മഞ്ഞ മഞ്ഞ മല്ലിപ്പൊടി ഇട്ടു. ഇനി മുളക് പൊടിയാണ്. ഞാൻ എരിവ് കുറഞ്ഞ മുളക് പൊടി എടുക്കണേ, കുട്ടികൾക്ക് എരിവ് ഇഷ്ടമില്ല. അത് കാരണം കൊണ്ട് എരിവ് കുറഞ്ഞ കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്, അത്ര മതി. അപ്പോൾ എരിവ് കുറവ് മതി. എന്തൊക്കെയാണ്? മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മസാലപ്പൊടി ഇടുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നൊസ്റ്റാൾജിയ ഉണർത്തണ്ടെന്ന് പറഞ്ഞില്ലേ, പണ്ട് കാലത്ത് മസാലപ്പൊടി ഉപയോഗിക്കാറില്ല. രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഞാൻ ചെയ്തിരുന്നില്ല, ഇത്തിരി പണിയുണ്ടായിരുന്നു, സൗകര്യപ്പെട്ടില്ല. കഴിഞ്ഞ ദിവസം മുപ്പതാം തീയതി രാജേട്ടൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകൻ പോലീസാണ്, അതായത് എസ് ഐ ആണ് കേട്ടോ. അപ്പോൾ റിട്ടയർമെൻ്റ് ആയിരുന്നു. രാജേട്ടൻ്റെ കുഞ്ഞച്ഛൻ്റെ മകൻ്റെ റിട്ടയർമെൻ്റ് ആയിരുന്നു. അപ്പം ഇനി ഫങ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അങ്ങോട്ട് പോയി. ഞാൻ കുറച്ച് പടമൊക്കെ എടുത്തിട്ടുണ്ട്. ചെറിയൊരു ഫങ്ഷൻ വെച്ചിട്ടുണ്ട്. പോലീസുകാരും അതുപോലെ ഫ്രണ്ട്സും കൂടെ പഠിച്ചവരും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് ഒരു ഒത്തുകൂടലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി. അത് കാരണം കൊണ്ട് അന്നത്തെ വീഡിയോ പിടിച്ചു, പക്ഷെ ഞാൻ ഇട്ടില്ല. പിന്നെ ഇന്നലെയും പറ്റിയില്ല എനിക്കിടാനായിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും എന്താണാവോ പറ്റിയെന്ന്. വിചാരിക്കണ്ട കേട്ടോ, ഒന്നും പറ്റിയിട്ടില്ല. ഒരു മൂഡുണ്ടായില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഈ കടല ഈ കടല എന്ന് വെച്ചാൽ ഞാൻ കുറേ കാലമായി വിചാരിക്കണു ഇങ്ങനത്തെ കടല. ഞാൻ കുട്ടിക്കാലത്ത് കഴിക്കാറുള്ള കടലയാണ്. ഇട്ടത്തിച്ചക്കയുടെ കഥ പറഞ്ഞ പോലെ ഇട്ടത്തിച്ചക്ക കുട്ടിക്കാലത്ത് കഴിച്ച ഇട്ടത്തിച്ചക്ക പറഞ്ഞ് മനസ്സിലായല്ലേ? വെറുതെ പുഴുങ്ങിയിട്ട് വെളിച്ചെണ്ണ ഉപ്പും ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കണ, വെളിച്ചെണ്ണ ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റണ ഇട്ടത്തിച്ചക്കയുടെ കഥ. രാജ രാജ്ഞി പോയില്ലേ ഇട്ടത്തിച്ചക്ക തിന്നാനായിട്ട് എന്നതുപോലെ കടലക്കറി ഇവിടെ വെക്കണമെങ്കിൽ രാജേട്ടന് ഇഷ്ടം നന്നായിട്ട് മസാലയും ഒക്കെ ചേർത്ത് സവാളയൊക്കെ ചേർത്ത് ഗ്രേവി ആയിട്ട് വെക്കണ കടലക്കറിയാണ് ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചത് നാല് മണിക്കല്ലേ ഉണ്ടാക്കണേ, അപ്പം ഗ്രേവിക്ക് വേറെ ഒന്നൊക്കെ ചേർക്കണില്ല, നമ്മൾ പുട്ടോ അങ്ങനത്തെ ഒന്നുമില്ല, വെറുതെ ഓൺലി കടല. അപ്പം അതിങ്ങനെ വെക്കാന്ന് ഞാൻ വിചാരിച്ചു, ഉപ്പേരി പോലെ വെള്ളമില്ലാണ്ട്. അപ്പം നമ്മുടെ ഉള്ളി വെളുത്തുള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞു. ഇതാ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി. നമുക്കിതിലേക്ക് പൊടികളിടാം. മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി രണ്ടര മൂന്ന് സ്പൂണോളം ഉണ്ട്. എല്ലാം ഇട്ടു. ഒന്ന് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ ആ ഒരു ഒരു വറവ് മണം വരണം. എന്ന് വെച്ചാൽ അത് കരിയരുത്. പച്ചമണമൊക്കെ പോയി നല്ല മണം വന്നു. ഇതാ ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതിലേക്കിട്ടു. ഇത് വെള്ളം ഒന്ന് വറ്റണം, വെള്ളം വേണ്ട അതിൽ കേട്ടോ. ഉപ്പ് മുളകൊക്കെ ഉപ്പിട്ടേണ്ട മുൻപ് തന്നെ മുളകൊക്കെ നന്നായിട്ട് പിടിക്കാനായിട്ട് ഇത്തിരി നേരം ഒന്ന് വേവിക്കാം. വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. വെള്ളം ഒരുവിധം വറ്റിയപ്പോൾ നമുക്ക് നാളികേരം ഇടാം. നാളികേരം ചിരകിയത്.
പണി കഴിഞ്ഞു.
ഇത് നമുക്കിങ്ങോട്ട് മാറ്റി വയ്ക്കാം. കണ്ടോ, ഡ്രൈ ആണിത്. ചായക്കൊക്കെ നല്ലതാണ്. ഉണ്ടാക്കി നോക്കൂ കേട്ടോ നിങ്ങൾ. ഞാൻ ഒന്നാമത്തെ കുറച്ച് പകർത്തിയിട്ട് നിങ്ങൾക്ക് തരാം. നോക്കൂ, കണ്ടോ, ഡ്രൈ. ഇതൊരു സ്പൂൺ കൊണ്ട് കോരി വായിലിടുക, ചായ കുടിക്കുക. ഒരാൾക്ക് കൊണ്ടുകൊടുത്തു, രാജേട്ടന് കൊണ്ടുകൊടുത്തു കേട്ടോ. അതേ ഇപ്പോൾ ഓരോരുത്തർക്ക് ഞാൻ പകർത്തി വെക്കാൻ പോവാണ്. വൺ ടു ത്രീ എന്ന് എല്ലാവർക്കും പകർത്തി വെക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. ഓക്കെ, thank you. പിന്നെ കാണാം.